എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് പറയട്ടെ, എനിക്ക് ഭയങ്കര ജലദോഷമാണ് കേട്ടോ. അതുകൊണ്ട് എൻ്റെ സൗണ്ടൊക്കെ മൂക്കടഞ്ഞ സൗണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. രാഷ്ട്രീയമായ വ്യത്യസ്ത ചേരിയെങ്കിലും വ്യക്തിപരമായ സന്തോഷം. സുരേഷ് ഗോപിക്ക് അഭിനന്ദനമായി salimkumar. കൊച്ചി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വമ്പൻ വിജയം സ്വന്തമാക്കിയ സുരേഷ് ഗോപിക്ക് അഭിനന്ദനമായി നടൻ salimkumar. സോഷ്യൽ മീഡിയയിലൂടെയായിരുന്നു നടന്റെ അഭിനന്ദനം. രാഷ്ട്രീയമായ വ്യത്യസ്ത ചേരിയാണെങ്കിലും വ്യക്തിപരമായി സുരേഷ് ഗോപിയുടെ വിജയത്തിൽ സന്തോഷമെന്ന് salimkumar സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. രാഷ്ട്രീയമായി വ്യത്യസ്ത ചേരിയിലാണെങ്കിലും വ്യക്തിപരമായി അങ്ങയുടെ വിജയത്തിൽ സന്തോഷിക്കുന്നു. അഭിനന്ദനങ്ങൾ, അഭിനന്ദനങ്ങൾ സുരേഷ് ഏട്ടാ എന്നാണ് salimkumar കുറിച്ചത്. ഷാഫി പറമ്പിൽ, സുധാകരൻ, കെ സി വേണുഗോപാൽ തുടങ്ങിയവർക്കും salimkumar ആശംസ അറിയിച്ചിട്ടുണ്ട്. അതേസമയം തൃശ്ശൂരിലെ വമ്പിച്ച വിജയത്തിന് ശേഷം വികാരധനായാണ് സുരേഷ് ഗോപി പ്രതികരിച്ചത്. തൃശ്ശൂർ ഞാൻ എടുത്തിട്ടില്ല, അവരെനിക്ക് തന്നു എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. താൻ എന്ത് കിരീടമാണോ ലൂർദ് മാതാവിന് കൊടുത്തത് അതുപോലൊരു കിരീടമായിട്ട് തൃശ്ശൂരിനെ തലയിൽ വയ്ക്കുമെന്ന് സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. വഞ്ചിക്കില്ല, ചതിക്കില്ല, പറഞ്ഞ വാക്കിൽ നിന്ന് മാറില്ലെന്നും അത് ഉറപ്പെന്നും സുരേഷ് ഗോപി. ട്രോളിയവർ സുഖമായി ഉറങ്ങിക്കോട്ടെ എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. രണ്ട് പ്രാവശ്യം തോറ്റതാണ് സുരേഷ് ഗോപി, രണ്ട് പ്രാവശ്യം. അതിനുശേഷം ഭയങ്കരമായ ട്രോളുകൾ. അതായത് അദ്ദേഹം തൃശ്ശൂർ ഞാൻ എടുക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ആ ഒരു സംഭവമൊക്കെ എടുത്ത് ആളുകൾ അലക്കിയിരുന്നു, ഒരുപാട് ട്രോളി. അതിൻ്റെ ഇടയ്ക്ക് ഇദ്ദേഹം ഒരു പെണ്ണിൻ്റെ തോളിൽ കൈവച്ചപ്പോൾ അതിനെ മോശമായിട്ട്, ഭയങ്കര മോശമായി, ക്രൂരമായിട്ടെന്ന് പറയാം, മോശമെന്നല്ല ക്രൂരമായിട്ട് അതിനെ മറ്റൊരു തരത്തിലാക്കി. കാരണം അത്രയും ക്യാമറയുടെ മുമ്പിൽ എന്തായാലും അങ്ങനെ സ്ത്രീകളോട് മോശമായിട്ട് പെരുമാറില്ല. അപ്പോൾ ഇത് ആർക്കും ചിന്തിക്കാവുന്നൊരു കാര്യമാണ്. അപ്പോൾ പാർട്ടിക്കാരെല്ലാം പറഞ്ഞിട്ട് കേസ് കൊടുപ്പിച്ചായിരിക്കും, അവർക്ക് ആ പാർട്ടിയായിട്ട് നല്ല ബന്ധമുണ്ട്, അപ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷെ ഇങ്ങനെ നാറ്റിക്കാൻ വേണ്ടിയിട്ട് ആ കാര്യം ഇവർ ചെയ്തത് ഒരുപാട് പേരുടെ മനസ്സിലേക്ക് സുരേഷ് ഗോപിയോടുള്ള ആ ഒരു സ്നേഹവും ആ ഒരു ഇതെല്ലാം കൂട്ടാനാണ് കാരണമായത് ആ ഒരു കാര്യം. പിന്നെ അങ്ങേര് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് സ്വന്തം കാശ് മുടക്കി. അതുകൊണ്ട് തന്നെ അങ്ങേർക്ക് കൂടുതൽ ഇപ്പോഴും അങ്ങനെ പറയുന്നത് എന്തുവാ, ഇത് സിനിമയും ചെയ്യും, കാശും ഉണ്ടാക്കും, അതിലൊരു ഭാഗം പാവങ്ങൾക്ക് കൊടുക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഏറ്റവും ലാസ്റ്റായിട്ടൊരു വാർത്തയിൽ കണ്ടത് അങ്ങനെയാണ്. അപ്പം അങ്ങനൊരു മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അത് തന്നെയല്ല, സാധാരണ ജയിച്ചില്ലെങ്കിൽ കളഞ്ഞിട്ട് പോകുന്ന ആൾക്കാരാണ് കൂടുതലും. വേറെ മണ്ഡലത്തിലൊക്കെ പോവുകയും അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഇങ്ങനെ ഇവിടെ നിന്ന് അത് ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെയ്ത് ആൾക്കാരുടെ മനസ്സിലേക്ക് കയറി. ഇപ്പോൾ മുകേഷിൻ്റെ തോൽവി കണ്ടില്ലേ? മുകേഷ് അവിടെ ജയിച്ചിട്ട് മുകേഷിനെ വിളിക്കുന്ന ആൾക്കാരോട് പോലും തെറിയും അങ്ങനെയൊക്കെയാണ് അദ്ദേഹം. അവിടെ ഒരു ചെറുക്കൻ എന്ത് പുസ്തകത്തിൻ്റെ കാര്യം എന്ന് പറയാൻ വിളിച്ചപ്പോൾ പോലും മുകേഷ് വളരെ മോശമായിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്. ആ മുകേഷിനെ നാട്ടുകാരെടുത്ത് കളഞ്ഞു. സ്വന്തം സ്ഥലമാണ് കൊല്ലം എന്ന് പറയുന്നത് മുകേഷിൻ്റെ. അവിടുത്തെ ജനങ്ങൾ എടുത്ത് കളഞ്ഞു എന്നുള്ളത് ഓർത്ത് നോക്കി. മുകേഷിൻ്റെ ഒരു അത്രമാത്രം ഒരു തോൽവിയാണത്. അത്രയ്ക്കും മോശമായ പെരുമാറ്റം, അല്ലെങ്കിൽ ഒരു നല്ല കാര്യം അദ്ദേഹം ചെയ്തതായിട്ട് നമ്മൾ എവിടെയും കേട്ടിട്ടില്ല. അങ്ങനെയുള്ളവരെയൊക്കെ എടുത്ത് കളയണം. ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമെന്നൊരു വിശ്വാസം ആളുകൾക്കുണ്ട്. അത് അങ്ങനെയാണ് ഓരോ സീറ്റും ഓരോ പാർട്ടി എന്ന് പറയുന്ന ആൾക്കാർക്ക് കിട്ടുന്നത്. അല്ലെങ്കിൽ പാർട്ടിക്ക് ഇങ്ങനെയൊക്കെയാണ് സീറ്റുകൾ കിട്ടുക. അല്ലാതെ ഒരു പാർട്ടി എന്ന് പറഞ്ഞ ആളുകളൊന്നും വോട്ട് കൊടുക്കത്തൊന്നുമില്ല.